നമസ്കാരം. ഈ കേസിൽ പ്രതികളെല്ലാവരും തന്നെ ഊരിപ്പോരും. നടിമാരുടെ മൊഴിയിൽ പോലീസ് തീർച്ചയായിട്ടും നട്ടം തിരിയും. കാരണം തെളിവില്ലെങ്കിൽ നമ്പി നാരായണന്റെ കേസ് മോഡലിൽ കാര്യങ്ങൾ തിരിച്ചടിക്കും. അപ്പോൾ ഈ ഒരു കേസും അതിന്റെ ആ ഒരു പ്രത്യാഘാതവും ശരിക്കും അറിയാവുന്ന കേരള പോലീസിനെ സംബന്ധിച്ച് ഈ വമ്പന്മാരായിട്ടുള്ള സിനിമാ താരങ്ങൾക്കെതിരായ ഇപ്പോഴത്തെ ഈ വെളിപ്പെടുത്തലുകളിൽ കൃത്യമായിട്ടുള്ള തെളിവുകളില്ലാതെ അവർ ഒരടി പോലും മുന്നോട്ട് പോകില്ല എന്നുറപ്പാണ്. ഒരടി പോലും മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയില്ല. കാരണം മാധ്യമങ്ങളുടെ വിചാരണയും സമ്മർദ്ദവുമല്ല അവരെ സംബന്ധിച്ച് അവർക്ക് തെളിവുകളാണ് ഇവിടെ ആവശ്യം.
Please subscribe our channel.
അത് നൽകാനായിട്ട് ഈ പരാതി നൽകുന്നവർക്ക് ബാധ്യതയുമുണ്ട്. സിനിമാ മേഖലയിലെ നടിമാരുടെ വെളിപ്പെടുത്തൽ സംബന്ധിച്ച് അന്വേഷണം നടത്താൻ പോകുന്ന പ്രത്യേക സംഘം ഇനി നേരിടാനായിട്ട് പോകുന്നതും തീർച്ചയായിട്ടും ഈ ഒരു കടുത്ത വെല്ലുവിളി തന്നെയായിരിക്കും. കാരണം ഇപ്പോൾ പുറത്തു വരുന്ന ഈ മൊഴികളുടെയൊക്കെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നടൻ മുകേഷ് ഉൾപ്പെടെ ഇപ്പോൾ ആരോപണ വിധേയരായിട്ടുള്ള എല്ലാ നടന്മാർക്കുമെതിരെ കേസെടുക്കേണ്ടി വരും. അറസ്റ്റ് ചെയ്യുകയാണെങ്കിലും ഒരാളെ മാത്രം ഒഴിവാക്കി മുന്നോട്ട് പോകാനും പോലീസിന് സാധിക്കുകയില്ല. അതായത് ഈ കേസുമായി അല്ലെങ്കിൽ ഈ കേസും അറസ്റ്റുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ എല്ലാവർക്കുമെതിരെ ഒരേ രൂപത്തിലുള്ള നടപടി സ്വീകരിക്കേണ്ടി വരും പോലീസിന്. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന കുറ്റം നടൻ മുകേഷും ഇപ്പോൾ നേരിടുന്നതിനാൽ തന്നെ ഇതിൽ പ്രതി ചേർക്കപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ രാജിക്കായിട്ടുള്ള ആവശ്യം പ്രതിപക്ഷം ശക്തമാക്കും. എന്നാൽ ഇക്കാര്യത്തിൽ മുകേഷിന്റെ രാജി ആവശ്യപ്പെടാൻ പ്രതിപക്ഷത്തിനും അതോടൊപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും അർഹതയില്ല. കാരണം നമുക്കറിയാം, സരിതാ നായർ നൽകിയ പീഡന പരാതിയിൽ പ്രതികളായിട്ടും ഉമ്മൻചാണ്ടി, അതുപോലെ തന്നെ ഹൈബി ഈഡൻ, എ പി അനിൽകുമാർ, അടൂർ പ്രകാശ് എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങൾ, ആ സ്ഥാനങ്ങൾ അവർ രാജിവെച്ചിരുന്നില്ല. സോളാർ കേസ് ഒടുവിലാകട്ടെ അന്വേഷിച്ച സി ബി ഐ വർഷങ്ങൾക്ക് ശേഷം ഈ പീഡന പരാതിയിൽ തെളിവില്ലെന്ന് കണ്ടെത്തിയതോടെ ഇവരെല്ലാം തന്നെ കുറ്റവിമുക്തരാവുകയും ചെയ്തു. മറ്റ് രണ്ട് സ്ത്രീ പീഡന കേസുകളിൽ പ്രതികളായവർ കോൺഗ്രസിൽ ഇപ്പോൾ എം എൽ എമാരായിട്ട് തുടരുന്നുമുണ്ട്. പീഡന കേസിൽ ഒളിവിൽ പോയ വ്യക്തിയാണ് Perumbavoor M L A Eldhose Kunnappilly. സമാനമായി തന്നെ വീട്ടമ്മയെ പീഡിപ്പിച്ച കേസിൽ ജയിലിൽ കിടന്ന ചരിത്രമുള്ളയാളാണ് Kovalam M L A M Vincent. നിലവിൽ രണ്ട് പേരും എം എൽ എമാരായിട്ട് തുടരുന്നതിനാൽ തന്നെ മുകേഷിന്റെ രാജി ആവശ്യപ്പെടാനുള്ള ധാർമ്മിക അവകാശം ശരിക്കും പറഞ്ഞാൽ ആർക്കും തന്നെയില്ല. കോൺഗ്രസിനുമില്ല, മറ്റ് പാർട്ടികൾക്കുമില്ല. സരിതാ നായർ നൽകിയ പീഡനക്കേസിൽ പ്രതിയായിരിക്കെ തന്നെയാണ് കെ സി വേണുഗോപാലിനെ congress സംഘടനാ ജനറൽ സെക്രട്ടറിയായിട്ട് ഹൈക്കമാൻഡ് നിയോഗിച്ചിരുന്നത്. അതേപോലെ തന്നെ എ പി അബ്ദുള്ളക്കുട്ടിയെ ബി ജെ പി ദേശീയ വൈസ് പ്രസിഡന്റ് പദവിയിൽ നിയോഗിച്ചതും സരിതയെ പീഡിപ്പിച്ച കേസിൽ പ്രതിയായിരിക്കെ തന്നെയാണ്. ഈ കേസ് ഒടുവിൽ വർഷങ്ങൾക്ക് ശേഷം പീഡന പരാതിയിൽ തെളിവില്ലെന്ന് കണ്ടെത്തിയതോടെയാണ് ഇവരെല്ലാം തന്നെ കുറ്റവിമുക്തരാക്കപ്പെട്ടത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ മുകേഷിന്റെ രാജി ആവശ്യപ്പെടുന്നവർക്ക് മുന്നിൽ തീർച്ചയായിട്ടും സി പി എം ഇപ്പോൾ ഉയർത്തുന്ന പ്രതിരോധവും ഇതേ രീതി തന്നെയാണ്. അതായത് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും വലതുപക്ഷമല്ല ഇടതുപക്ഷം എന്നതിനാൽ തന്നെ മുകേഷിന്റെ കാര്യത്തിൽ സി പി എം ഇനി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതാണ് നമ്മൾ കണ്ടറിയേണ്ടത്. കാരണം മുകേഷിനെ രാജിവെപ്പിച്ച് കൊല്ലം സീറ്റ് പിരിച്ചെടുക്കുക എന്ന ലക്ഷ്യവുമായിട്ടാണ് ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ കെണിയിൽ വീഴാതെ അന്വേഷണം പെട്ടെന്ന് പൂർത്തീകരിച്ച് അതിന്റെ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരാനാണ് സർക്കാർ ഇപ്പോൾ നിലവിൽ ശ്രമിക്കുന്നത് തന്നെ. അന്വേഷണത്തിൽ മുകേഷിന്റെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് പറ്റുമെന്ന് തന്നെയാണ് സി പി എം ഇപ്പോൾ പ്രതീക്ഷ പുലർത്തുന്നത്. കാരണം സോളാർ കേസിന് സമാനമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഈ നടിമാരുടെ പരാതിയിലും ഇപ്പോൾ കേസെടുത്ത് അന്വേഷിച്ചാൽ സംഭവിക്കാൻ പോകുന്നതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളെല്ലാം തന്നെ അടിസ്ഥാനമാക്കി നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പ്രമുഖ അഭിഭാഷകരെല്ലാവരും തന്നെ ഈ ഒരു കാര്യം വിലയിരുത്തുന്നതും ഇങ്ങനെ തന്നെയാണ്. കാരണം പരാതിക്കാർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് അടിസ്ഥാനമായിട്ടുള്ള തെളിവുകൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാക്കാൻ ഇല്ലാത്തതും ഈ സംഭവങ്ങൾ നടന്നതായിട്ട് പറയുന്നതിന്റെ കാലപ്പഴക്കവും ഈ കേസിന് തീർച്ചയായിട്ടും ഒരു വെല്ലുവിളി തന്നെയാണ്. എന്നാൽ ഇതൊന്നും തന്നെ എഫ് ഐ ആർ ഇടാൻ തടസ്സമില്ലെങ്കിലും തീർച്ചയായിട്ടും അത് വിചാരണാ ഘട്ടത്തിൽ കോടതിയിൽ തെളിയിക്കാൻ തന്നെ ഏറെ ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല, എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്താൽ തീർച്ചയായിട്ടും ആ ഒരു എഫ് ഐ ആർ അത് റദ്ദാക്കാൻ ഈ പ്രതി ചേർക്കപ്പെട്ടവർക്ക് അവർ കോടതിയെ സമീപിക്കാനുള്ള ആ ഒരു സാധ്യതയെ നമുക്ക് തള്ളിക്കളയാനായിട്ട് സാധിക്കുകയില്ല. ഹൈക്കോടതി ഇടപെട്ടുകൊണ്ട് എഫ് ഐ ആർ റദ്ദാക്കിയാലും പ്രതികളെ കോടതി വെറുതെ വിട്ടാൽ പോലും വെട്ടിലായി പോവുക തീർച്ചയായിട്ടും ഈ പരാതി നൽകിയിട്ടുള്ള നടിമാർ മാത്രമല്ല, ഇപ്പോഴത്തെ ഈ അന്വേഷണ സംഘം കൂടിയാണ് അതിൽ പ്രതിയാക്കപ്പെടുക. കാരണം ഇവിടെയാണ് നമുക്ക് ഈ നമ്പി നാരായണന്റെ കേസിന്റെ ആ ഒരു ക്ലൈമാക്സ് വളരെയധികം പ്രസക്തമായിട്ട് മാറുന്നത്. കാരണം ഏത് കേസിൽ പ്രതി ചേർക്കപ്പെട്ടവരാണെങ്കിലും ജയിലിൽ അടയ്ക്കപ്പെട്ടവരാണെങ്കിലും ആ കേസുകളിൽ കോടതിയിൽ നിന്നും അനുകൂല വിധി ഉണ്ടായാൽ തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്തവർക്കും അതുപോലെ തന്നെ പരാതി നൽകിയവർക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കാനുള്ള എല്ലാ വിധത്തിലുള്ള അവകാശവുമുണ്ട്. അപ്പോൾ നമ്പി നാരായണൻ ഉപയോഗിച്ച ആ ഒരു അവകാശം തീർച്ചയായിട്ടും ഇങ്ങനെ കുറ്റവിമുക്തമാക്കപ്പെട്ടവർ തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ തുടങ്ങിയാൽ കേസ് തന്നെ ഒരു തിരിച്ചടിയായിട്ട് അവർക്ക് മാറും. വാദി തന്നെ പ്രതിയാകേണ്ട ഒരു സാഹചര്യമാണ് അത്തരമൊരവസ്ഥയിൽ തീർച്ചയായിട്ടും ഉണ്ടാവുക. കാരണം I S R O ചാരക്കേസ്, ആ ഒരു കേസ് കെട്ടിച്ചമച്ചതാണെന്ന സുപ്രധാനമായിട്ടുള്ള ഒരു കണ്ടെത്തൽ സി ബി ഐ നടത്തിയത് ഈ കേസിൽ വെറുതെ വിടപ്പെട്ട നമ്പി നാരായണന്റെ നിയമ പോരാട്ടത്തിന്റെ ഒരു ഫലമാണ്. ഈ കേസ് കെട്ടിച്ചമച്ചത് മുൻ സി ഐ ആയിരുന്ന എസ് വിജയനാണെന്നും തെളിവുകളൊന്നുമില്ലാതെയാണ് മുൻ D G P C B മാത്യൂസിന്റെ നേതൃത്വത്തിൽ നമ്പി നാരായണനെ അറസ്റ്റ് ചെയ്തതെന്നുമാണ് ചാരക്കേസിന്റെ ഭാഗമായിട്ടുള്ള ഗൂഢാലോചന കേസിൽ സി ബി ഐ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നത്. മുൻ പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ I B ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ അഞ്ച് പേർക്കെതിരെയാണ് സി ബി ഐ കുറ്റപത്രം നൽകിയിരുന്നത്. വ്യാജരേഖകൾ ഉണ്ടാക്കിയത് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന C I K K Joshua ആയിരുന്നുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ ചാരവൃത്തി നടത്തിയെന്ന് എഴുതി ചേർത്ത കേസിൽ ഒരു തെളിവുമില്ല. പ്രതി ചേർത്തവരുടെ വീട്ടിൽ നിന്നും ഒന്നും തന്നെ കണ്ടെത്തിയതുമില്ല. ഇതിൽ പറയുന്ന സിബി മാത്യൂസിന് വേണ്ടി ജോഷുവ കൃത്രിമരേഖ ഉണ്ടാക്കിയതെന്നാണ് സി ബി ഐയുടെ കണ്ടെത്തൽ.
മുൻ I B ഉദ്യോഗസ്ഥൻ ജയപ്രകാശ് കസ്റ്റഡിയിൽ വെച്ച് നമ്പി നാരായണനെ മർദ്ദിച്ചുവെന്നും സി ബി ഐയുടെ കുറ്റപത്രത്തിൽ പറയുന്നു. തുടർന്ന് ഈ കേസിൽ കർശന ഉപാധികളോടെയാണ് പ്രതികളായിട്ടുള്ള മുൻ പോലീസ് ഓഫീസർമാർക്ക് ഹൈക്കോടതി ജാമ്യം തന്നെ അനുവദിച്ചിരുന്നത്. ഈ ഗൂഢാലോചന കേസിൽ ഒന്നാം പ്രതി എസ് വിജയൻ തന്നെയാണ്. നാലാം പ്രതി മുൻ D G P Sibi Mathews ആണ്. മുൻ ഗുജറാത്ത് ഡി ജി പിയും അതുപോലെ തന്നെ മുൻ I B deputy ഡയറക്ടറുമായിട്ടുള്ള ആർ ബി ശ്രീകുമാറാണ് പതിനൊന്നാം പ്രതി. അതുപോലെ തന്നെ ഉന്നതരായിട്ടുള്ള മുൻ I P S ഓഫീസർമാർ ഉൾപ്പെടെ ഈ ഒരു ഗൂഢാലോചന കേസിൽ കുടുങ്ങിയത് ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ മാത്രമല്ല രാജ്യത്തെ തന്നെ പോലീസ് സേനയെ ഞെട്ടിച്ച ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഈ ഒരു കേസും അതിൻ്റെ ആ ഒരു പ്രത്യാഘാതവും ശരിക്കും അറിയാവുന്ന കേരള പോലീസിനെ സംബന്ധിച്ച് ഈ വമ്പന്മാരായിട്ടുള്ള സിനിമാ താരങ്ങൾക്കെതിരായ ഇപ്പോഴത്തെ ഈ വെളിപ്പെടുത്തലുകളിൽ കൃത്യമായിട്ടുള്ള തെളിവുകളില്ലാതെ അവർ ഒരടി പോലും മുന്നോട്ട് പോകില്ല എന്നുറപ്പാണ്. ഒരടി പോലും മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയില്ല. കാരണം മാധ്യമങ്ങളുടെ വിചാരണയും സമ്മർദ്ദവുമല്ല അവരെ സംബന്ധിച്ച് അവർക്ക് തെളിവുകളാണ് ഇവിടെ ആവശ്യമായിട്ടുള്ളത്. അത് നൽകാൻ ഈ പരാതി നൽകുന്നവർക്ക് ബാധ്യതയുണ്ട്. തെളിവുകളുണ്ടെങ്കിൽ മാത്രമേ ഈ കേസ് നിലനിൽക്കുകയുള്ളൂ. പരാതിക്കാരുടെ ഉദ്ദേശശുദ്ധി പ്രതിസ്ഥാനത്തുള്ളവർ ചോദ്യം ചെയ്യുന്നതിനാൽ തന്നെ തീർച്ചയായിട്ടും ഈ ഒരു പുതിയ സാഹചര്യത്തിൽ അത് കണ്ടില്ലെന്ന് നടിക്കുവാനായിട്ട് അന്വേഷണ സംഘത്തിനെ സംബന്ധിച്ച് അവർക്ക് കഴിയുകയില്ല. കാരണം തനിക്കെതിരായിട്ടുള്ള വെളിപ്പെടുത്തൽ അത് ക്രിമിനൽ ഗൂഢാലോചനയാണെന്ന് ചൂണ്ടിക്കാട്ടി നടൻ siddique ഇപ്പോൾ ഡി ജി പിക്ക് നൽകിയ പരാതി അത് കേസ് വന്നാൽ അതിനെ നിയമപരമായിട്ട് നേരിടാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെ സിദ്ദിഖിനെതിരെ നടി പരാതി നൽകുന്നതിന് മുൻപാണ് siddique രേഖാമൂലം പരാതി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതേ പരാതിയിൽ മുന്നോട്ട് നീങ്ങാനാണ് മുകേഷും അതുപോലെ തന്നെ രഞ്ജിത്തും ഉൾപ്പെടെയുള്ള മറ്റ് ആരോപണ വിധേയരായവർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. തനിക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ച നടി പണം ആവശ്യപ്പെട്ടതിന് തെളിവുണ്ടെന്ന് മുകേഷും ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇതെല്ലാം തന്നെ ഈ അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് നിർണായകമാണ്. കാരണം പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇതെല്ലാം തന്നെ പരിഗണിച്ച് മാത്രമേ ഇപ്പോൾ മുന്നോട്ട് പോകാനും സാധിക്കുകയുള്ളൂ. അങ്ങനെ പരമാവധി ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചാൽ വാട്സപ്പ് സന്ദേശങ്ങൾ, അതുപോലെ തന്നെ ഫേസ്ബുക്ക് സന്ദേശങ്ങൾ ഉൾപ്പെടെ എല്ലാം തന്നെ പരിശോധിക്കേണ്ടതായിട്ട് വരും. ഏതെങ്കിലും ഒരു സ്ക്രീൻഷോട്ട് നടിമാർ തെളിവായി നൽകിയാൽ പോലും അതിൻ്റെ ആ ഒരു സ്ക്രീൻഷോട്ടിന്റെ ആധികാരികത അത് തീർച്ചയായിട്ടും ഉറപ്പുവരുത്താൻ അവരുടെ മൊബൈൽ ഫോണുകളും ഒക്കെ തന്നെ എല്ലാ രേഖകളും പരിശോധിക്കേണ്ടതായിട്ട് വരും. മാത്രമല്ല വാട്സാപ്പ് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ ആപ്പുകളിൽ നിന്നും കൃത്യമായിട്ടുള്ള വിശദാംശങ്ങൾ പോലീസിന് ലഭിച്ചാൽ മാത്രമേ ഇതുവഴി ലഭിക്കുന്ന തെളിവുകൾക്ക് അത് കോടതിയിൽ ഒരു നിലനിൽപ്പ് ഉണ്ടാവുകയുള്ളൂ. കാരണം മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ പോലും അന്വേഷണ സംഘം ആവശ്യപ്പെട്ടാൽ വാട്സാപ്പിനെ പഴയ ചാറ്റുകൾ ലഭ്യമാക്കാൻ കഴിയും. അപ്പോൾ ഇങ്ങനെ പരിശോധിക്കപ്പെടുമ്പോൾ ആ വാട്സപ്പ് കണക്ഷനിലെ ആ നമ്പറിലെ മറ്റെല്ലാ വിവരങ്ങളും ഉൾപ്പെടെയാണ് ഇതിനോടകം തന്നെ പുറത്തു വരാൻ സാധ്യത. അങ്ങനെ ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ അതും ഈ ഒരു ഘട്ടത്തിൽ തീർച്ചയായിട്ടും പുറത്തു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.